കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് അടിച്ചു കയറി വാ എന്ന ഡയലോഗും dubai jose എന്ന കഥാപാത്രവും. ടർബോയിലെ ടർബോ ജോസിനൊപ്പമാണ് ദുബായ് ജോസും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മലയാളത്തിലും തമിഴിലും കൈനിറയെ ചിത്രങ്ങളുമായി അടിച്ചു കയറുന്ന riyas khan നിനച്ചിരിക്കാതെ അടിച്ച ലോട്ടറിയായി ഈ കഥാപാത്രം. ജലോത്സവം സിനിമയിലെ dubai jose എന്ന കഥാപാത്രം അടിച്ചു കയറി വന്നതിൽ സന്തോഷമുണ്ടെന്ന് നടൻ riyas khan പറയുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത കഥാപാത്രം ഇപ്പോൾ വീണ്ടും ആളുകൾ ഓർത്തെടുക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഒരുപാട് ആളുകൾ തന്നെ ഇത് കണ്ട് വിളിക്കുന്നുണ്ടെന്നും റിയാസ് പറയുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വളരെ ചെറിയ കഥാപാത്രമായിരുന്നു dubai jose എന്നും പിന്നീട് കൂടുതൽ സീനുകൾ എഴുതി ചേർക്കുകയായിരുന്നുവെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് സിബി മലയിൽ സാറിന്റെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ, നെടുമുടി വേണു, നവ്യ നായർ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രമാണ് ജലോത്സവം. അതിലെ എന്റെ കഥാപാത്രമാണ് dubai jose. ആ കഥാപാത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. നമ്മൾ അഭിനയിച്ച ഒരു കഥാപാത്രം വർഷങ്ങൾക്ക് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അന്ന് ആ കഥാപാത്രം നന്നായി ചെയ്തത് കൊണ്ടാണല്ലോ ഇപ്പോഴും ആളുകൾ അത് ഓർക്കുന്നത്. സ്നേഹപൂർവ്വമാണ് എല്ലാവരും ആ കഥാപാത്രത്തെ പറ്റി പറയുന്നതെന്ന് റിയാസ് പറയുന്നു. വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു അത്. ആളുകൾ ചർച്ച ചെയ്യുകയും ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് കരുതിയാണ് സിബി സാർ അന്ന് ആ കഥാപാത്രത്തെ എഴുതിയതെങ്കിലും ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മാത്രം. അന്നത്തെ സിനിമാ പബ്ലിസിറ്റിയൊക്കെ വേറെ തരത്തിലല്ലേ. ഇപ്പോഴാണല്ലോ സോഷ്യൽ മീഡിയ വഴി എല്ലാം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതെന്ന് റിയാസ് പറയുന്നു. ആ സിനിമയിൽ ആ കഥാപാത്രം ആദ്യം വളരെ ചെറുതായിരുന്നു. ഞാൻ നന്നായി ചെയ്യുന്നത് കണ്ടിട്ട് പിന്നെ സിബി സാർ സെറ്റിലിരുന്ന് എഴുതിയ കഥാപാത്രത്തെ വലുതാക്കുകയായിരുന്നു. എന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഏറ്റവും മികച്ച താരങ്ങളായിരുന്നു. ഒരു സീൻ കൊടുത്താൽ അടിച്ചു കയറി വരുന്ന ആളുകളാണ് എല്ലാവരും. ആ കഥാപാത്രത്തിന്റെ ഡബ്ബിങ്ങും ഞാനാണ് ചെയ്തത്. സിബി സാർ കൂടെ വന്നിരുന്നാണ് ഡബ് ചെയ്യിപ്പിച്ചത്. ഈ കഥാപാത്രത്തിന് റിയാസ് അല്ലാതെ ആര് ഡബ് ചെയ്താലും ആ ഫീൽ കിട്ടില്ല എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. തനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ മതിയെന്ന് സംവിധായകൻ സിബി പറഞ്ഞതായി റിയാസ് ഓർക്കുന്നു. റിയാസ് അഭിനയിച്ച Once Upon a Time in Cochin കഴിഞ്ഞ ദിവസം റിലീസായി. അടുത്ത മാസം ഡി എൻ എ റിലീസാകുന്നു. അത് കഴിഞ്ഞിട്ടും രണ്ട് പടങ്ങളുണ്ട്. തമിഴിൽ സുന്ദർ സി, അനുരാഗ് കശ്യപ് എന്നിവരോടൊപ്പം ചെയ്ത വൺ ടു വൺ, പ്രഭുദേവയോടൊപ്പം ചെയ്ത വേട്ടാ റാപ്പ് എന്നിവ റിലീസിന് തയ്യാറെടുക്കുന്നു. ഫഹദ് ഫാസിലിന്റെ പടം ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു. അങ്ങനെ കുറെ പ്രോജക്റ്റുകളുണ്ട്. ഇതിനിടയിൽ dubai jose അടിച്ചു കയറി വന്നതിൽ സന്തോഷമുണ്ടെന്ന് riyas khan പറയുന്നു.